പുതിയൊരു sale വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. plants ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. DTDC courier വഴിയാണ് നമ്മൾ plants എല്ലാവർക്കും കൊടുക്കുന്നത്. ഫ്രീ പ്ലാന്റ്സും അവൈലബിൾ ആണ്. നമുക്ക് ഓരോ plants കാണാം. ഇത് സീസൺ ഇല്ലാതെ പൂക്കുന്ന ഒരു ഫ്ലവറാണ്. ഇതിന് 25 രൂപയാണ്. അടുത്തത് ഒരു കാക്ടസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ വില 45ആണ്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് ഉള്ളത്. ഇതിന് 15ആണ്. ഇതൊരു കലേഡിയാണ്. ഇത് നല്ലപോലെ വെയിൽ കൊണ്ട് ഇളം നല്ല റോസ് കളറാവും. ഇതിൻ്റെ വില 30 രൂപയാണ്. ഇത് ഏഞ്ചൽ ബിഗോണിയ. ഇതിന് 30 രൂപയാണ്. ഗ്രൗണ്ട് ഓർക്കിഡിന് 50 രൂപയാണ്. അടുത്തതായിട്ട് കോളിയസിൻ്റെ കട്ടിങ്സാണ്. വേര് പിടിപ്പിച്ചതുണ്ട്. ഇതിന് 15 രൂപയാണ്. ഈ ബിഗോണിയയ്ക്കും 15 രൂപയാണ്. ഇത് ഏഞ്ചലോണിയാണ്. ഇതിൻ്റെ കട്ടിങ്സും ഉണ്ട്, തൈ പിടിപ്പിച്ചതും ഉണ്ട്. 20 രൂപയാണ്. അടുത്തതായിട്ട് ഈ കലേഡിയത്തിന് 40 രൂപയാണ്. ഇത് പീലിയ ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 15 രൂപയാണ്. ഇതിന് 5 രൂപയുള്ളൂ. ഈ കലാത്തിയയ്ക്ക് 40 രൂപയാണ്. ഇത് പീസ് ലില്ലിയാണ്. ഇത് വേരിഗേഷൻ ഉള്ളതാണ്. ഇതിൻ്റെ വില 80 രൂപയാണ്. ഇത് ബിഗോണിയാണ്. ഇതിൻ്റെ വില 45ആണ്. അടുത്തതായിട്ടുള്ളത് ഇത് മെക്സിക്കൻ ഫ്ലെയിമാണ്. ഇതിൻ്റെ കട്ടിങ്സും ഉണ്ട്, വേര് പിടിപ്പിച്ചതുമുണ്ട്. ഇതിന് 35 രൂപയാണ്. ഇതാണ് അതിൻ്റെ പൂവ്. ഇത് കലാത്തിയാണ്. ഇതിൻ്റെ വില 35 രൂപയാണ്. ഇത് ബോൾസം. ഇതിൻ്റെ കട്ടിങ്സും ഉണ്ട്. ഇത് 10 രൂപയാണ് കട്ടിങ്സിന്. അടുത്ത എപ്പിഷ്യ പ്ലാന്റ് ആണ്. ഇതിന് 25 രൂപയാണ്. ഇത് റെയർ വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് അവൈലബിൾ. ഇതിന് 20 രൂപയാണ് ഒരു കട്ടിങ്സിന്. ഇത് ടർട്ടിൽ വൈൻ. ഇതിന് 5 രൂപയാണ്. ഈ കോളിയസിന് 10 രൂപയാണ്.
ഇതിൻ്റെയും നമ്മൾ കട്ടിങ്സാണ്. ഇതും 10 രൂപ. ഈ യെല്ലോ സാൻസവേരിയയ്ക്ക് 70 രൂപയാണ്. ഇത് നമ്മുടെ എയറിനെയൊക്കെ പ്യൂരിഫൈ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. ഇത് വീട്ടിൻ്റെ അകത്ത് വെച്ചാൽ ഇത് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് പറയുന്നത്. അഗ്ലോണിമ പ്ലാന്റിന് 40 രൂപയാണ്. ഇതൊരു 20 രൂപ പ്ലാന്റാണ്. ഇത് 15 രൂപയുടെ പ്ലാന്റാണ്. ചെടികൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യേണ്ടതാണ്. Thanks for watching.